മഹനീയമായ ചടങ്ങിന് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായി അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ എല്ലാം ബഹുമാനപ്പെട്ട ശ്രീ ബി ത്രിവിക്രമൻ അവരുകളെ സ്നേഹാദരവുകളോടെ അധ്യക്ഷ പദവിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുന്നു. ചടങ്ങിൽ ആദ്യം ഈശ്വര പ്രാർത്ഥന. ഇന്നത്തെ ഈ വർത്തമാനകാല തലമുറ അറിഞ്ഞിരിക്കേണ്ട മനോഹരമായ ചിന്തകളുടെ ചിന്താധാരകളിൽ എന്നും ഉണർന്നിരിക്കേണ്ട ലഹരി വിരുദ്ധ സെമിനാറിന് ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്നേഹ ബഹുമാനത്തോടെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സൗഹൃദ വേദിയുടെ പ്രിയപ്പെട്ട ശ്രീ എം രമേശിനെ സ്നേഹ ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, സൗഹൃദവേദി വായനശാലയുടെ ഇരുപത്തിയേഴാമത് വാർഷികത്തോടനുബന്ധിച്ച് വാർഷികത്തിന്റെ ഒന്നാം ദിവസമായിട്ടുള്ള ഈ സായം സന്ധ്യയിൽ നാട്ടിലെ കാലിക പ്രാധാന്യമുള്ള നമ്മളേവരും ഭയപ്പെടുന്ന ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഈ ലഹരി വിരുദ്ധ സെമിനാറിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മളോടൊപ്പം എത്തിയിരുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ ബഹുമാന്യ പ്രസിഡന്റ് ശ്രീ രാജേശ്വരി അവരാണ്. ഇപ്പോൾ ഇന്നിപ്പോ നമ്മുടെ ഈ പ്രതികൂല കാലാവസ്ഥയിൽ കളക്ടറുടെ ചേംബറിലൊരു യോഗം ഉള്ളതുകൊണ്ട് പങ്കെടുക്കാൻ അസൗകര്യം ഉണ്ട് എന്നറിയിക്കുകയും വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവിധ ആശംസകളും പിന്നീട് ഒരു ദിവസം നമ്മുടെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പൂർണ്ണമായി എത്തിച്ചേരാമെന്നുള്ള അറിയിപ്പും അനുവാദവും നൽകിയിട്ടുള്ളതുമാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ നമ്മളിപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഏറെ ബഹുമാന്യനായിട്ടുള്ള ഈ വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായിട്ട് നമ്മളോട് ക്ലാസ് എടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന എക്സൈസിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറായ ശ്രീ സുരേഷ് റിച്ചാർഡ് സാർ അവർ, വേദിയിൽ ഉപവിഷ്ടമായിരിക്കുന്ന നമ്മുടെ വാർഡ് നേരത്തെ പറഞ്ഞതുപോലെ ലഹരി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെ ലഹരിയാണ്. നമ്മുടെ ബഹുമാന്യ പ്രസിഡന്റ് ടി കുഞ്ഞുമോൻ അവറുകൾ അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതുപോലെ ലഹരിയിലൂടെ അദ്ദേഹം ഒരു ലഹരിയുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സ്വന്തം വരുമാനം സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കാതെ സ്വന്തം പ്രിയ പത്നിയുടെ സ്മരണയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രവർത്തനം നടത്തുന്നു. സ്വന്തം വരുമാനം സ്വന്തം വീട്ടിലേക്ക് പോകാതെ നാട്ടിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ അതൊരു ലഹരിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വായനശാലയുടെ പ്രവർത്തകർക്ക് അത്തരത്തിലുള്ള ലഹരി ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ മുതൽക്കൂട്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന, ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്ന ത്രിവിക്രമൻ അവർകളെ നമ്മുടെ അയൽക്കൂട്ട സംവിധാനത്തിന്റെ വായനശാലയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്രോതസ് ഈ സെമിനാറിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ കാര്യങ്ങളെ നമ്മളറിയാതെ ഉള്ള പല സംഭവങ്ങളും ഒക്കെ ഔദ്യോഗിക ജീവിതത്തിൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്നുള്ള നിലയിൽ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സുരേഷ് സാറിന്, റിച്ചാർഡ് സാറിന് ഏറെ ആദരവോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്, പിന്നെ ഈ ഇവിടെ സംബന്ധിക്കുന്ന അയൽക്കൂട്ടങ്ങളുടെ കൺവീനർമാർ, പ്രസിഡന്റുമാർ, ചങ്ങാതിക്കൂട്ടത്തിന്റെ മെമ്പർമാർ, അതിലുപരി എല്ലാ നാട്ടുകാരെയും ഈ ലഹരി വിരുദ്ധ സെമിനാറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഏറെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന വാർഷിക ആഘോഷ പരിപാടിയിൽ എല്ലാവരുടെയും സാന്നിധ്യവും സഹായവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹത്തോടെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുമ്പോൾ മഹനീയമായ ചടങ്ങിന് ഉപക്രമം ആദരണീയനായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശ്രീ വി വിക്രമൻ അവരുകളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
Retired Deputy Commissioner Excise Shri Suresh Richard sir, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, നമ്മുടെ കായിപ്പുറം എന്ന ചെറിയ ഗ്രാമം ഗുരുദേവന്റെ പാദസ്പർശനമേറ്റ് പുണ്യപവിത്രമായ ഈ കായിപ്പുറം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഗാനഗന്ധർവൻ ശ്രീ കെ ജെ യേശുദാസ് ഭദ്രദീപം കൊളുത്തി ആരംഭിച്ച ഈ മഹനീയമായ പ്രസ്ഥാനത്തെ, മഹത്തായ ഈ പ്രസ്ഥാനത്തിന്റെ ദീപം ഈ നാടെങ്ങും പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ ദയാലണ്ണൻ സൗഹൃദവേദിയുടെ മഹനീയമായ ചടങ്ങിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് അണ്ണൻ പങ്കെടുക്കുന്നതെന്ന് തോന്നുന്നു. കൃത്യമായും മനോഹരമായ സമയം തന്നെ.
സൗഹൃദവേദി വായനശാല ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ ടി കുഞ്ഞുമോന്റെ
സ്നേഹത്തോടെ നന്ദി. കാർമേഘം വരുമ്പോൾ നമ്മൾ പറയും, ദാ ഇരുട്ടായി, കാർമേഘമായി. പക്ഷേ ആ കാർമേഘം മഴ പെയ്ത് കഴിയുമ്പോൾ വെളിച്ചമാകും. അതിനേക്കാളപ്പുറം ഇരുളടയുന്ന യൗവനങ്ങളുടെ ജീവിതത്തെ എന്നും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി വിരുദ്ധമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി ഒത്തിരി ഒത്തിരി അമ്മമാരുടെ വേദനകൾ കണ്ട്, ഒത്തിരി മക്കളുടെ ജീവിതങ്ങൾ കണ്ട് എക്സൈസിൽ നിന്നും റിട്ടയർഡായ ആദരണീയനായ റിട്ടയർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ബഹുമാനപ്പെട്ട ശ്രീ സുരേഷ് റിച്ചാർഡ് അവരുകളെ മഹനീയമായ സെമിനാറിന്റെ ഉദ്ഘാടന ചടങ്ങത്തിന് സ്നേഹപൂർവ്വം ആദരവുകളോടെ ബഹുമാനത്തോടെ സ്വാഗതം.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ കൊല്ലം സ്വദേശിയാണ്. ഞാനിവിടെ വരാൻ കാരണം, ഞാൻ ആലപ്പുഴ ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്നോടൊപ്പം ആത്മാർത്ഥമായി ജോലി ചെയ്ത നിങ്ങളുടെ എല്ലാം ഈ ഇതിൻ്റെ ഭാരവാഹിയായ, ഈ സംഘടനയുടെ ഭാരവാഹിയായ ശ്രീ അലക്സിന്റെ പരിചയം കൊണ്ടും സമ്മർദ്ദം കൊണ്ടുമാണ്. കാലാവസ്ഥ പ്രതികൂലമായിട്ടും ആ സഹപ്രവർത്തകൻ എന്നോട് കാണിച്ച ആ താല്പര്യം കൊണ്ടുകൂടിയാണ് ഞാനിവിടെ വന്നത്. അപ്പൊ ഇവിടെ മറ്റുള്ളവർ ധാരാളം പേർ സംസാരിക്കാനുണ്ട്. വളരെ ചുരുക്കി ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ എന്നെ തന്നെ ഞാൻ നിയന്ത്രിക്കേണ്ടി വരും. കാരണം സംസാരിച്ച് വരുമ്പോൾ പലതും നമുക്ക്, പല സത്യങ്ങളും നമുക്ക് തുറന്നു പറയേണ്ടി വരും. അപ്പൊ ഇവിടെ ഞാൻ വായിച്ചു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തുടക്കം മുഹമ്മയിലെ തന്നെ മെഡി ട്രാക്സ് ഗാനമേള. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴേ അറിയാതെ ആടി. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അദ്ദേഹം പറഞ്ഞതുപോലെ അതാണ് യഥാർത്ഥ ലഹരി. നമുക്കറിയാം യഥാർത്ഥ ലഹരി നശ്വരമല്ലാത്ത അല്ലെങ്കിൽ അനശ്വരമായ മരണം വരെ നമ്മൾ ആരോഗ്യത്തോടെ നിർത്തുന്ന ലഹരിയെക്കുറിച്ച് നമുക്കറിയാം. ഉള്ള വിപത്തിനെ കുറിച്ചാണ്, ആ ഒരു മനസ്സിനെ കുറിച്ചാണ്. ഈ എന്താണ് സിന്തറ്റിക് എന്നുള്ളത് നമ്മളറിയാം. സിന്തറ്റിക് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് വാക്ക് സിന്തസിസ്. സിന്തസിസ് എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കുക എന്നാണ്. മനുഷ്യൻ അവന്റെ രോഗങ്ങൾക്ക് വേണ്ടി പല കെമിക്കൽസ്, പല രാസവസ്തുക്കൾ ചേർത്തുണ്ടാക്കിയ ഒരു ഡ്രഗാണ് ഈ സിന്തറ്റിക് ഡ്രഗ് എന്ന് പറയുന്നത്. ഞാൻ അതിന്റെ പലതരം ഡ്രഗിനെ കുറിച്ചൊന്നും പോകുന്നില്ല. Natural drug, synthetic drug, semi synthetic drug, അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ എന്താണ് സിന്തറ്റിക് ഡ്രഗ് അല്ലെങ്കിൽ രാസലഹരി എന്ന് പറയുന്നത്? അപ്പൊ നമ്മൾ സിന്തസൈസ് ചെയ്യുന്നത്, ഈ സിന്തസൈസ് ചെയ്യുന്നത് കൂട്ടിച്ചേർക്കുന്നതിൽ ലഹരി കൂട്ടാനല്ല, മനോരോഗ ചികിത്സകൾക്ക് വേണ്ടി വിദഗ്ധന്മാർ കൂട്ടിച്ചേർക്കുന്ന ഒരു ഡ്രഗാണിത്. അപ്പൊ അവിടെ ഇതെന്തുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ for example M D M A എല്ലാവർക്കും അറിയാം. ഞാൻ ലഹരി വസ്തുവിന്റെ പേര് സാധാരണ ക്ലാസ്സുകളിൽ പറയാറില്ല, കാരണം അതിന്റെ ദോഷം എന്താണെന്ന് നിങ്ങൾക്കറിയാം. കുട്ടികൾ സെലക്റ്റീവ് ലിസണേഴ്സാണ്, അത് കുറിച്ച് വെക്കും. പക്ഷെ എം ഡി എം എ എന്ന് എല്ലാവർക്കും അറിയാം. മെത്തലിൻ ഡയോക്സി മെത്ത് ആംഫിറ്റാമിൻ എന്ന് പറയുന്ന മരുന്ന്, അതൊരു സിന്തറ്റിക് ഡ്രഗാണ്. അപ്പൊ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഷെഡ്യൂൾ ഡ്രഗ്, അതായത് മരിജ്വാന, കൊക്കൈൻ തുടങ്ങിയ ഹീറോയിൻ തുടങ്ങിയ ലഹരി വസ്തുവിന് കൂടെ ഷെഡ്യൂൾ ഡ്രഗായിട്ട് തരംതിരിച്ചത്. അപ്പൊ ഇതിപ്പോഴും നമ്മുടെ മനോരോഗ ചികിത്സയ്ക്ക് ഉപയോഗിച്ചു വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, എന്തുകൊണ്ടാണിത് ലഹരിയായി മനുഷ്യൻ ഉപയോഗിക്കുന്നത്? തീർച്ചയായിട്ടും പാരസെറ്റമോള് നമ്മൾ ആരും തന്നെ ദുരുപയോഗം ചെയ്യത്തില്ല, മിസ്യൂസ് ചെയ്യത്തില്ല, കാരണം അതിനകത്ത് ലഹരിയില്ല. പക്ഷേ എം ഡി എം എക്ക് അത് ലഹരിയുണ്ട്. മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റാമിൻ എന്ന് പറയുന്നത് ഒരു രാസലഹരി, അത് സിന്തറ്റിക് ഡ്രഗാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പിടിക്കുന്ന എം ഡി എം എയിൽ എന്താണ് എന്ന് പറയേണ്ടത് ചീഫ് കെമിക്കൽ എക്സാമിനർ ലാബിലാണ്. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നീ മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമേ ഗവൺമെന്റ് ലാബുള്ളൂ. അവിടെ തന്നെ പരിശോധിച്ച് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് തന്നാലേ കോടതിയിൽ അതിന് എവിഡൻഷ്യറി വാല്യൂ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ പിടിച്ച കൊല്ലം, പ്രത്യേകിച്ച് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ പിടിക്കപ്പെട്ട അല്ലെങ്കിൽ പിടിച്ചെടുത്ത് എം ഡി എം എയിൽ എന്തായിരുന്നു അറിയണ്ടേ? അതിനകത്ത് മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റാമിൻ മാത്രമല്ല, അതിനകത്ത് അമോണിയം ക്ലോറൈഡ്, ഉഗ്രവിഷമുള്ള അമോണിയം ക്ലോറൈഡ്, ലെഡ്, മെർക്കുറി തുടങ്ങിയ രാസവസ്തുക്കൾ ഉയർന്ന തോതിലുണ്ട്. അപ്പൊ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇതൊക്കെ ഒരു മൂന്ന് നാല് മാസം കഴിച്ചാൽ ആന്തരിക അവയവങ്ങൾ കേടുവന്ന് അവരെല്ലാം മരിച്ചു പോകും. ഇത് വെറുതെ പറയുന്നതല്ല, കേരളത്തിലെ ലീഡിംഗ് മലയാളം പത്രങ്ങളിൽ വന്ന വാർത്തയാണിത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ശരിക്കും എം ഡി എം എയിൽ തന്നെ വ്യാജനുണ്ട്. അപ്പൊ ഇന്നലെ നിങ്ങൾ കേട്ട് കാണും, നൂറ്റി അമ്പത്തൊന്ന് ദിവസം ജയിലിൽ കിടന്ന രണ്ട് യുവാക്കൾ, അവർ എം ഡി എം എ എന്നൊന്നും പറഞ്ഞ് പിടിച്ച സാധനം ശരിക്കും കൽക്കണ്ടായിരുന്നു. അപ്പൊ ഇത് കൽക്കണ്ടിനെ പോലെയും പഞ്ചസാരയെ പോലെയും ഗ്രെയിൻ പൗഡറിനെ പോലെയൊക്കെ ഇരിക്കും. അന്നൊക്കെ ആ കുട്ടി പറഞ്ഞു പോലീസുകാരോട് പറഞ്ഞു, ഡാൻസ് ഫാം, കാസർഗോഡ് ഡാൻസ് ഫാമാണ് പിടിച്ചത്, പ്രത്യേക ടാസ്ക് ഫോഴ്സാണ് പിടിച്ചപ്പോൾ പറഞ്ഞു ഈ ലിക്കറിനോടൊപ്പം ഉള്ളത് മധുരത്തിന് രുചിക്കാൻ വേണ്ടിയുള്ള കൽക്കണ്ടാണെന്ന് പറഞ്ഞിട്ടും നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ സമ്മതിച്ചില്ല. നൂറ്റി അൻപതാം ദിവസം ചീഫ് കെമിക്കൽ എക്സാമിനർ ലാബിൽ നിന്ന് റിസൾട്ട് വന്നപ്പോൾ അത് റോക്ക് ഷുഗറാണ്, വെറും കൽക്കണ്ടമാണ്. നോക്കുക. അപ്പം അതുപോലെ തന്നെ ഒരുപാട് നമുക്കറിയാം, എൽ എസ് ഡി സ്റ്റാമ്പ് പിടിച്ചു കൊച്ചി തിരു തൃശ്ശൂര്, അവർ എഴുപത്തിരണ്ട് ദിവസം കിടക്കേണ്ടി വന്നു. വെറും ഫേക്ക് സ്റ്റാമ്പായിരുന്നു, വെറും പേപ്പറായിരുന്നു. അതുപോലെ എൻ്റെ കൂടെ ജോലി ചെയ്തൊരു ഉദ്യോഗസ്ഥൻ ബ്രൗൺ ഷുഗർ എന്ന് പിടിച്ചത് ഗ്രെയിൻ പൗഡറായിരുന്നു. ഇവരെല്ലാം ജയിലുകളിൽ മാസങ്ങളോളം കടന്നതിന് ശേഷമാണ്. നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കണം എവിടെയാണ് അനീതി. പിടിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപക്ഷെ കിട്ടിയ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലായിരിക്കാം, അവർ കൊണ്ടുവന്നത് ഒരുപക്ഷെ ഇതൊക്കെ ആയിരിക്കും. പക്ഷെ അവരെ ചതിപ്പിച്ചത് അല്ലെ അവരെ ചതിച്ചത് കൊടുത്തവരായിരിക്കാം, ഇൻഫർമേഷൻ കൊടുത്തവരായിരിക്കാം. പക്ഷെ ഇതൊക്കെ സ്വതന്ത്രമായി അന്വേഷിക്കണം. ഞാൻ നിസ്സാരമായ പ്രശ്നമല്ല. നമ്മുടെ എഴുത്തുകാരനായ സക്രിയ പറഞ്ഞതുപോലെ ആരുടെയൊക്കെയോ അനുഗ്രഹ ആശംസകളുടെ ഫലമായി നമ്മുടെ കേരളത്തിൽ രാസലഹരി മേൽക്കൈ നേടിയിരിക്കുകയാണ്. അതിനെതിരെ പോരാടേണ്ടത് നമ്മുടെ ജീവൻ മരണ പ്രശ്നമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ വളരെ ശരിയാണ്. അനുഗ്രഹ ആശംസകളോടെ ഈ മരുന്നുകൾ മേധാവിത്വം മേൽക്കൈ നേടുന്നു. ഞാൻ ആ അനുഗ്രഹ ആശംസകളെ കുറിച്ച് ഈ വേദിയിൽ പറയുന്നില്ല. അപ്പൊ അവിടെ ഇതൊരു നിസ്സാരമായ പ്രശ്നമല്ല, ഇതൊരു ആരോഗ്യ പ്രശ്നമല്ല. ഞാനിവിടെ സാധാരണ ക്ലാസ്സുകളിൽ ആളുകൾ പറയുന്നത് പോലെ ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ കരളും കിഡ്നിയും ഹാർട്ടും ഒക്കെ പോകുമെന്ന് ഞാൻ പറയുന്നില്ല. ഈ അടുത്ത കാലത്തെ Kerala state transplant organ transplant association അല്ലെ ഓർഗനൈസേഷൻ പുറപ്പെടുവിച്ചൊരു കണക്കുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ പത്രത്തിൽ വന്നതാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് പേരാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് പേരാണ് കേരളത്തിൽ. അതിൽ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പേർ കാത്തു കിടക്കുന്നത് ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ്. ഈ മയക്കുമരുന്ന് സിന്തറ്റിക് ദുരന്തം എന്ന് പറയുന്നത് ഒരു നാഷണൽ ത്രെട്ടാണ്. ദേശീയ സുരക്ഷിതത്വത്തിന് തന്നെ ഒരു വലിയ ഭീഷണിയാണ്. എന്താണ് കാരണം? അതായത് നമ്മുടെ ഉദ്യോഗസ്ഥന്മാര് ശക്തമായ നിയമ നടപടികൾ എടുക്കുന്നുണ്ട്, ഗവൺമെന്റ് നല്ല നയങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ കേസുകൾ എത്ര എടുത്തിട്ടും ശിക്ഷിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ഡ്രഗ് ഇവിടെ വ്യാപകമായി മാറുന്നത്? നമ്മുടെ എക്സൈസ് മിനിസ്റ്റർ കഴിഞ്ഞ നിയമസഭയിൽ ഒരു കണക്ക് പറഞ്ഞു, നിങ്ങൾ ആരും ശ്രദ്ധിച്ചു കാണത്തില്ല.
അദ്ദേഹം പറഞ്ഞ കണക്ക് മാർച്ച് മാസത്തിലാണ്. ജനുവരി ഫെബ്രുവരി, കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസം മാത്രം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കുട്ടികളാണ്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് സർക്കാർ ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയ്ക്കായി പോയത്. രണ്ട് മാസം കൊണ്ട് അഞ്ഞൂറ്റി എൺപത്തിയെട്ട് എൺപത്തെട്ട് കിലോഗ്രാം ഹീറോയിനാണ് ഗുജറാത്തിലെ മുദ്ര എയർപോർട്ടിൽ പിടിച്ചത്. അത് പിടിച്ചത് D R I, Directorate of Revenue Intelligence ആണ്. അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ അത് എവിടുന്നാ വന്നെന്നറിയാമോ? ഇറാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാനിലെ അബ്ബാസ് പോർട്ടിലൂടെ കടത്തിവിട്ടത് ഗുജറാത്തിലെ മുദ്ര എയർപോർട്ടിൽ വന്നു. ഈ മാസത്തിൽ വാർത്ത, വളാഞ്ചേരി വളാഞ്ചേരി മലപ്പുറത്ത് വളാഞ്ചേരിയിലെ തവനൂർ ജയിലിൽ സാധാരണ എയ്ഡ്സ് പേഷ്യൻസിനെ പരിശോധിക്കാറുണ്ട്. അതിലൊരു അന്യസംസ്ഥാന തൊഴിലാളിയെ മയക്കുമരുന്ന് വിൽക്കുന്നതും കഴിക്കുന്നവനുമായ ആളിനെ പരിശോധിച്ചപ്പോൾ എച്ച് ഐ വി പോസിറ്റീവ് കണ്ടു, എയ്ഡ്സ് രോഗം പോസിറ്റീവ് കണ്ടു. അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഞാൻ ഹെറോയിൻ കുത്തിവെക്കാൻ സിറിഞ്ചാണ് ഉപയോഗിക്കുന്നത്, ഞാൻ ഉപയോഗിച്ച സിറിഞ്ച് മറ്റുള്ളവർ ഉപയോഗിച്ചിട്ടുണ്ട്. അവർ മാസങ്ങളെടുത്ത് ആഗസ്റ്റ് മാസത്തിൽ കണ്ടെത്തിയത്, മാസങ്ങളെടുത്ത് ഒറ്റയടിക്ക് പത്ത് പേരെയാണ് ഈ ഒരു സിറിഞ്ച് കൊണ്ട് ഉപയോഗിച്ചവരിൽ എന്ത് കണ്ടത്? എയ്ഡ്സ് കണ്ടത്. നോക്കൂ, കേരളത്തിൽ ആദ്യമായി ഇന്ത്യൻ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എയ്ഡ്സ് പേഷ്യന്റ് കുറവുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ഇവിടെ ആദ്യമായിട്ട് ഒറ്റയടിക്ക് പത്ത് എയ്ഡ്സ് പേഷ്യന്റിനെ കണ്ടത്. അതിൽ ആറ് പേരും അന്യസംസ്ഥാന തൊഴിലാളികളായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് പേർ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തുള്ളവരാണ്, അതിലേറെ പേരും കല്യാണം കഴിച്ചവരാണ്. നോക്കുക, എയ്ഡ്സ് നിയന്ത്രിക്കാൻ രണ്ടായിരത്തി മുപ്പതോടുകൂടി എയ്ഡ്സ് അതിന്റെ വ്യാപനം സീറോ ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് സിറിഞ്ചിലൂടെയും മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലൂടെയും ഒക്കെ എയ്ഡ്സ് വ്യാപിക്കുന്നു. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഘടകമാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ ഓർക്കുന്നു, ഞാൻ ആലപ്പുഴ ജില്ലയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറിന്റെ ആദ്യഘട്ടം വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ഒരു ദിവസം ഞങ്ങൾക്ക് മന്ത്ലി കോൺഫറൻസ് ഉണ്ട്. ഒരുപക്ഷെ അലക്സൊക്കെ ഓർക്കുന്നുണ്ടാകും. ഈ മന്ത്ലി കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് യുവാക്കൾ എന്റെ റൂമിൽ വന്നിട്ട് പറഞ്ഞു, സാറേ, ഞങ്ങള് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിൽ നിന്ന് വരുന്ന എൻ ജി ഒസ് ആണ്, സന്നദ്ധ പ്രവർത്തകരാണ്. ആ എലികള്, പാർക്കിൽ കിടന്ന എലികള് മോർഫിൻ കലർന്ന ലഹരി കഴിക്കാതിരിക്കുന്നത് പോലെ നമ്മുടെ മക്കളും അതിനോടെല്ലാം നോ പറയും. വെറുതെ നോ പറയണം നോ പറയണമെന്ന് പഠിപ്പിച്ചാൽ പോരാ, അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അവന്റെ കോഗ്നിറ്റീവ് ബ്രെയിൻ, അവന്റെ ബൗദ്ധിക മസ്തിഷ്കം വികസിക്കണം. ഇവിടെ ഇമോഷണൽ ബ്രെയിൻ മാത്രമാണ് വികസിക്കുന്നത്. വൈകാരിക മസ്തിഷ്കവും മസ്തിഷ്ക മസ്തിഷ്കവും വൈകാരിക മസ്തിഷ്കവും ആൽക്കഹോൾ അത് ഒരു ലിറ്റർ എത്തനോൾ ഉണ്ടാക്കുന്നതിന് എട്ട് മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെ വെള്ളം വേണം. ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? നോക്കൂ, ഒരു ലിറ്റർ സ്പിരിറ്റ് ഉണ്ടാക്കുന്നതിന് എട്ട് മുതൽ പന്ത്രണ്ട് ലിറ്റർ വെള്ളം വേണം. നോക്കൂ, എത്രയും വെള്ളം ഇവിടെ ഉണ്ടോ? അത് മാത്രമല്ല, ഈ സ്പിരിറ്റിൽ നിന്ന് മദ്യമുണ്ടാക്കണമെങ്കിലോ, ഞങ്ങൾക്കൊക്കെ അറിയാം, എക്സൈസ് ഉദ്യോഗസ്ഥർക്കറിയാം, എല്ലാ കുപ്പിയുടെയും മദ്യത്തില് ആൽക്കഹോളിന്റെ സ്ട്രെങ്ത് എഴുതിയിട്ടുണ്ട് നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് ആറ് ശതമാനം. നമുക്ക് നാൽപ്പത്തി മൂന്നെന്ന് പറയാം. നാൽപ്പത്തിമൂന്ന് ശതമാനം മാത്രമേ ഈതയിൽ ആൽക്കഹോൾ ഉള്ളൂ. അതിൽ അൻപത്തിയേഴ് ശതമാനവും വെള്ളമാണ്. അപ്പൊ നോക്കുക, എഴുന്നൂറ്റി അമ്പത് ലിറ്റർ, അതായത് ഒരു ലിറ്റർ മദ്യത്തിന് ഏകദേശം അൻപത്തിയേഴ് ശതമാനം വെള്ളം വേണം ആവശ്യം. അപ്പൊ വെള്ളം കൂടുതൽ ആവശ്യമാണ്. എത്ര മഴവെള്ള സംഭരണി സംഭരിച്ചാലും തീർച്ചയായും there will be a depletion of water in the land. ഭൂമിയിൽ വെള്ളത്തിന്റെ അളവ് കുറയും. അത് നമ്മുടെ ആയുസിനെയും നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ഞാൻ വ്യക്തിപരമായി കേരളത്തിൽ, പ്രത്യേകിച്ച് പാലക്കാട്, നമ്മുടെ നെല്ലറ, അവിടെ ഒരു ഡിസ്റ്റിലറി വരുന്നതിന് ഞാൻ എതിരാണ്. സധൈര്യം ഞാനത് ഇവിടെ നിങ്ങളുടെ മനസ്സിലും ആ ചിന്ത വേണം. കാരണം ഇവിടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, സമുദായത്തിന്, അതുപോലെ മതത്തിനും എല്ലാം അതീതമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണിത്. നമ്മളെല്ലാം സുഖാന്വേഷികളാണ്. നമ്മൾ വീട് വെക്കുന്നതും ഓട് പൊളിച്ച് താറ് ചെയ്യുന്നതും കട്ടിൽ വെക്കുന്നതും കട്ടിലിൽ മെത്തയിടുന്നതും എ സി വെക്കുന്നതും നല്ല കാറ് യാത്ര ചെയ്യുന്നതും നല്ല ഡ്രസ്സ് ഇടുന്നതും ഒക്കെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാം സുഖം വേണം. അത് ഈ ലഹരി തരുന്നതും സുഖം തന്നെയാണ്. നേരത്തെ ഞാൻ അമ്പത്തേഴ് ശതമാനം വെള്ളമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി വെള്ളം ചേർക്കാതൊന്നും ഇരിക്കരുത് കേട്ടാ, സൂക്ഷിക്കണം. കാരണം സാറ് പറഞ്ഞല്ലോ അമ്പത്തേഴ് ശതമാനം വെള്ളമാണ്, പിന്നെ എന്തിനാ മദ്യത്തിൽ വെള്ളം ചേർക്കുക. അപ്പൊ ഞാനത് തിരുത്തിയേക്കാണ്. പതിനാറ് ശതമാനം ആൽക്കഹോളെ ആകാവുന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ ആ വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ എന്ത് പറഞ്ഞു പോയി, ഇപ്പൊ പറയാൻ പോയി ഏ ആ പോകുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ലഹരി കഴിക്കുന്നത്? അതെ, വി are pleasure seekers. എനിക്ക് സുഖം വേണം, ലഹരി വേണം. ദാ ഇവിടെ പാട്ട് നമുക്ക് ലഹരി തന്നില്ലേ? നിങ്ങൾക്ക് ആ മൈക്ക് അനൗൺസ് ചെയ്യുമ്പോൾ ലഹരി കിട്ടുന്നില്ലേ? തീർച്ചയായിട്ടും ഇല്ലേ? അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റിന് കുഞ്ഞുമോന് ലഹരി കിട്ടുന്നില്ലേ? എങ്ങനെ ലഹരി? അദ്ദേഹത്തിന്റെ സ്വത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി ചെലവാക്കുമ്പോൾ അദ്ദേഹത്തിന് ആ മൂല്യ പണത്തിന്റെ മൂല്യത്തെക്കാളും ഒരു സുഖം കിട്ടുന്നുണ്ട്. ആ തന്നോടൊപ്പം ഉണ്ടായിരുന്ന ആ സഹധർമ്മിണിക്ക് വേണ്ടി, ആ സഹധർമ്മിണിയുടെ പേരിൽ ഒരു സ്ഥാപനം വരുമ്പോൾ, അത് നീതി ലാബ് വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു സുഖം കിട്ടുന്നുണ്ട്. അവിടെ എന്താ നടക്കുന്നത്? അതെ, സുഖത്തിന്റെ പിന്നില് ഒരു ബ്രെയിൻ സയൻസ് ഉണ്ട്. അതായത് നമ്മുടെ തലച്ചോറിലാണ് സുഖം അനുഭവം, മസ്തിഷ്ക ആസ്വാദനം എന്ന് പറയും. അത് ആരോഗ്യദായകമാണ്, അത് സുഖദായകമാണ്. അപ്പം സുഖ എല്ലാ സുഖങ്ങളും നമുക്ക് ഒരു പരീക്ഷണശാല, ഒരു ശാസ്ത്രജ്ഞൻ ഒരു കൂട്ടിൽ ഒരു എലിയെ എടുത്തിട്ടിട്ട് രണ്ട് പാത്രത്തിൽ ജലം കൊണ്ടുവച്ചു. ഒരു പാത്രത്തിൽ മയക്കുമരുന്ന് കലർത്തിയ, ലഹരി കലർത്തിയ വെള്ളവും മറ്റൊരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളവും കൊടുത്തു. ഈ കൂട്ടിലടയ്ക്കപ്പെട്ട എലി ആദ്യം ചെന്ന് രണ്ട് പാത്രത്തിലും നക്കി നോക്കിയിട്ട് ഈ സ്വാഭാവികമായിട്ട് കുടിക്കുന്നത് മദ്യം കലർത്തിയ, ലഹരി കലർത്തിയ വെള്ളം തുടരെ തുടരെ കുടിച്ചു. ശുദ്ധമായ വെള്ളം കുടിച്ചില്ല. അത് കുടിച്ച് കുടിച്ച് അതവിടെ മരിച്ചു വീഴുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, എല്ലാ ലഹരി വസ്തുക്കൾക്കും അഡിക്റ്റീവ് പ്രോപ്പർട്ടീസ് ഉണ്ട്, എല്ലാ ലഹരി വസ്തുക്കളും ആസക്തി ഉണ്ടാക്കുന്നുണ്ട്, ഈ ആസക്തിയാണ് മനുഷ്യൻ നശിപ്പിക്കുന്നത്, ഇതിനെതിരെ ഒരു പ്രതിരോധ മരുന്നുമില്ല എന്ന് ആ ഡോക്ടർ, ആ സയന്റിസ്റ്റ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ അവസാന കാലം മാത്രമല്ല, ഒറ്റയ്ക്കല്ല എലി, ഒരു കൂട്ടം എലികളെ, സുഹൃത്തുക്കളെ അന്ന് നൽകി. അവസാനം കുറേ നാൾ കഴിഞ്ഞിട്ട് ഈ ശാസ്ത്രജ്ഞൻ, ആദ്യത്തെ എലിയുടെ പരീക്ഷണത്തിൽ എതിർത്ത ശാസ്ത്രജ്ഞൻ രണ്ട് പാത്രങ്ങളിലായിട്ട് ശുദ്ധമായ വെള്ളവും അതിൽ ഒരു പാത്രത്തിൽ മോർഫിൻ കലർത്തിയ വെള്ളവും കൂടെ കൊണ്ടുവച്ച് കൊടുത്തു. എലികൾ ഓരോന്നും കൂട്ടം കൂട്ടമായി വന്ന് ആ മോർഫിൻ കലർത്തിയ വെള്ളം കുടിച്ചില്ല, മദ്യം കലർത്തിയ വെള്ളം കുടിച്ചില്ല, ശുദ്ധമായ വെള്ളം കുടിച്ചു. ശുദ്ധമായ വെള്ളം കുടിച്ചു. അതായത് നേരത്തെ ഒറ്റക്കൂട്ടിൽ കിടന്ന് മദ്യം മാത്രം കുടിച്ച എലികളും ശുദ്ധമായ വെള്ളം കുടിച്ചു. എന്താണ് അതിന് മനസ്സിലാക്കേണ്ടത്? അവിടെ അതിന് ലഹരി വേണ്ട, അവന് ലഹരി കിട്ടുന്നുണ്ട്. അവൻ ഓടി നടന്ന് കളിക്കുമ്പോൾ, അവന്റെ സുഹൃത്തുക്കളുമായി കളിക്കുമ്പോൾ, മറ്റ് ഭക്ഷണ സാധനങ്ങൾ കളി കഴിക്കുമ്പോൾ, മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോൾ, ഓടിച്ചാടി വിഹരിക്കുമ്പോൾ അവന് ലഹരി കിട്ടുന്നുണ്ട്. അപ്പോഴവൻ ഏത് ലഹരിയിലേക്ക് പോയില്ല? ആ മോർഫിൻ കലർത്തിയ ലഹരിയിലേക്ക് പോയില്ല. എന്താ, നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ മാതാപിതാക്കന്മാർക്കും അധ്യാപകർക്കും മുതിർന്നവർക്കും പങ്കുണ്ട്. ഒരു ചൊല്ലുണ്ട്, അതായത് എന്നെ പഠിപ്പിച്ചൊരു സയന്റിസ്റ്റ്, സൈക്കോളജിസ്റ്റ് പറഞ്ഞത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്കോളജിസ്റ്റ് പറഞ്ഞത്, ഡോക്ടർ അനിൽകുമാർ സൈക്കാട്രിസ്റ്റ് പറഞ്ഞത്, കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ എടുക്കാൻ പാടില്ലാത്തവർ എടുത്തിരിക്കും. കുട്ടികൾക്ക് നമ്മൾ നല്ലത് കൊടുക്കാൻ കഴിയണം. അതാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ അവരെടുക്കാൻ പാടില്ലാത്തത് എടുത്തിരിക്കും. നിങ്ങൾ നോക്കുക, നല്ലത് കൊടുത്താൽ നല്ല പാത്രത്തിൽ നിന്ന് ശുദ്ധമായ വെള്ളം കൊടുക്കും. കൊടുക്കണമെങ്കിൽ അവരെ കൂട്ടിലടയ്ക്കരുത്. കൂട്ടിലടച്ച് എലിയെപ്പോലെ വളർത്തിയാൽ തീർച്ചയായും അവൻ എടുക്കാൻ പാടില്ലാത്തത് ആ അശുദ്ധമായ ആ ലഹരി കലർന്ന പാനീയമേ അവൻ എടുക്കൂ. കാരണം അവന് സ്വാതന്ത്ര്യമില്ല, അവൻ കൂട്ടിലടയ്ക്കപ്പെട്ടവനാണ്, അവന് സുഹൃത്തുക്കളില്ല, അവന് കണക്ഷൻസ് ഇല്ല. He's isolated. അതാണ് ഇംഗ്ലീഷ് വാക്ക്, ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ ചില കുട്ടികള് കൂട്ടിലടച്ച എലികളെ പോലാണ്. അവനാ മൊബൈൽ ഫോണുമായിട്ട് റൂമിനുള്ളിൽ ഇരിക്കുകയാണ്. അവന് കൂട്ടുകാരില്ല, അവന് ബന്ധുക്കളില്ല, ബന്ധു വീട്ടിൽ പോകുന്നില്ല, അവൻ അച്ഛനമ്മമാരായിട്ട് ഷെയർ ചെയ്യുന്നില്ല. അവൻ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കുട്ടികൾ എന്തിന്റെ പിന്നാലെ പോകും?
നെഗറ്റീവ് ഘടകം, അതായത് ആ മസ്തിഷ്ക ആസ്വാദനത്തിന്റെ നെഗറ്റീവ് ഘടകങ്ങളിലേക്ക് അവർ പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഉന്നതമായ വിദ്യാഭ്യാസത്തിനോടൊപ്പം ഉദാത്തമായ കുടുംബാന്തരീക്ഷം കൂടി നമ്മൾ നൽകണം.